എന്താണ് ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞ അഞ്ച് ജഡ്ജ്മെന്റ് സുപ്രീം കോടതിന്റെ ഈ അടുത്ത ദിവസം ഡൽഹി ഹൈക്കോടതിയും പറഞ്ഞു അപ്പോ ഇതൊക്കെ ഇവരൊക്കെ പറഞ്ഞ കാര്യം പ്രധാനമന്ത്രിയുടെ തലേ കെട്ടിവെക്കേണ്ട നിങ്ങൾ പ്രധാനമന്ത്രി പറയുന്ന അദ്ദേഹമായിട്ട് ചെയ്യുന്ന കാര്യവും പറയുന്ന കാര്യവും കെട്ടിവെച്ചാൽ മതി വലിയ മുസ്ലിം അപരവൽക്കരണം മുസ്ലിങ്ങളെ അദൃശ്യരാക്കാൻ ലക്ഷ്യമിട്ടുള്ള നിയമനിർമ്മാണങ്ങളുടെ പട്ടികയിലെ ഒന്നായാണ് മുസ്ലിം സമുദായ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഈ നിയമനിർമ്മാണത്തെ കാണുന്നത് അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് പാവങ്ങളെ കൊള്ളയടിക്കുന്നതിനാണ് ഇത്രയും കാലം വഖഫ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് പ്രധാനമന്ത്രി പറയുന്നത് കലാപ സമ്മാനമായ അന്തരീക്ഷം രാജ്യത്ത് ചിലയിടത്തെങ്കിലും ഉള്ള സാഹചര്യത്തിൽ അതൊരു പ്രകോപനമാണ് ഒരർത്ഥത്തിൽ രണ്ടാമത്തേത് ഇത് പാവപ്പെട്ട മുസ്ലിങ്ങൾക്കും പിന്നാക്കക്കാർക്കും പശ്ചാത്ത മുസ്ലിങ്ങൾക്കും വിധവകൾക്കുമൊക്കെ പുതിയ നിയമം വലിയ തോതിൽ സഹായകരമാകുന്നു എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ എങ്ങനെ ഏതർത്ഥത്തിലാണ് ഇപ്പോ പാസാക്കിയിട്ടുള്ള വഖഫ് ഭേദഗതി മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും ഒരാൾക്ക് ഈ പറഞ്ഞ വിഭാഗങ്ങൾ പെട്ടപ്പെടുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഗുണമാവുക എന്ത് വെച്ചു പഞ്ചഭാവോ മനസ്സിലാവും ഞാന് തളിപ്പറമ്പെന്നുള്ള വാർത്ത വായിക്കാം തളിപ്പറമ്പ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സർസൈദ് കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാവികളായ സി ഡി എംഇയും അതിന്റെ ഭാരവാഹികളും സ്വീകരിക്കുന്നതെന്ന് തളിപ്പറമ്പ് മഹല്ല് വഖഫ് സംരക്ഷണ സമിതി ഭാരവാഹികൾ സമ്മേളനത്തിൽ ആരോപിച്ചു തളിപ്പറമ്പ് കോളേജിന്റെ കമ്മിറ്റി കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഈ വക്കഫുകാർ ഞങ്ങളെ ഭൂമി തട്ടിയെടുത്തിരിക്കുന്നു പറഞ്ഞു ആരാ സമീപിച്ചത് തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരാന്നുള്ളത് നിങ്ങൾക്ക് എനിക്കൊക്കെ അറിയാം പറഞ്ഞേ അപ്പൊ അവര് വക്കഫ് ബോർഡിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി വക്കഫ് ബോർഡിനെതിരെ ഹൈക്കോടതിയിൽ പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കേസ് കൊടുത്തിരിക്കുന്നു പോലെ അതൊരു ട്രസ്റ്റാ അതാണ് ആ കേസ് കൊടുക്കാനുള്ള ആധാരം ഞാൻ മനസ്സിലാക്കുന്നത് തളിപ്പറമ്പ് കോളേജ് കമ്മിറ്റി ഒരു ട്രസ്റ്റ് ആണ് അപ്പൊ ഈ സെക്ഷൻ ടു എ വന്നപ്പോൾ ട്രസ്റ്റിന്റെ ഭൂമി ഭൂമിയൊന്നും വക്കഫല്ലാണ്ടായ മാറിയ ആ മാറിയ സാഹചര്യത്തിലാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത് ഇപ്പോ ആ നിയമപ്രകാരം കോടതിയിൽ പോയാൽ ഇല്ലാത്ത ഒരു നിയമത്തിൽ എങ്ങനെയാണ് ഇത് വക്കഫല്ലാതായി പ്രഖ്യാപിക്കപ്പെടുക എന്നൊരു പ്രശ്നമുണ്ട് അല്ല ആ നിയമം കറക്റ്റായിട്ട് അറിയാം ആ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ട്രസ്റ്റിനും ചാരിറ്റബിൾ സൊസൈറ്റികൾക്കും വേണ്ടി മാത്രമാണ് അവർക്ക് നൽകിയ ഭൂമി കോടതി വിധികൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏത് കോടതി വിധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരില്ല എന്നാണ് അപ്പം അത് ആ ആ ഭൂമിക്ക് ആ ക്ഷേ ട്രസ്റ്റുകൾക്ക് കൊടുത്തതായ ഭൂമികൾ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും കോടതി വിധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ബാധകമല്ല എന്നാണ് നിയമം പറയുന്നത് അപ്പം അത് അവിടെ നിൽക്കട്ടെ ഞാൻ പറയാം തമിഴ്നാട്ടിലെ തിരുച്ചുന്തുറയിലെ ഒരു ഗ്രാമം മുഴുവൻ വക്കഫ എന്ന് പറഞ്ഞു ഇസ്ലാം ഉണ്ടാവുന്നതിന് മുമ്പ് പഴക്കമുള്ള ക്ഷേത്രമാണ് തമിഴ്നാട്ടിലെ തിരുച്ചുന്തുറയിലെ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രം രണ്ടായിരം കൊല്ലം പഴക്കമുണ്ട് ചോളരാജാക്കന്മാരെ കാലത്ത് നിർമ്മിച്ച അതും വക്കഫാണ് അവിടെ കൃഷിക്കാര ഭൂമി വക്കഫാണ് ഒരു കൃഷിക്കാരൻ തന്റെ മകളുടെ വിവാഹത്തിനു വേണ്ടി കുറച്ച് ഭൂമി വിൽക്കാൻ പോയപ്പോൾ ർ ഓഫീസ് പറയാണ് അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല കേട്ടോ ഇത് വക്കഫിന് നോ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ ആ മൊത്തം ഗ്രാമം അത് വക്കഫാണ് അത്രേ അതിനെപ്പറ്റി പാർലമെന്റ് ചർച്ച വന്നപ്പോ കർണാടകയിൽ നിന്നുള്ള കോൺഗ്രസ് എം പി എണീറ്റ് പറയാ അത് കലക്ടർക്ക് തെറ്റുപറ്റിപ്പോയതാണ് നിർമ്മല സീതാരാമൻ ചോദിച്ചു കലക്ടർക്ക് തെറ്റു പറ്റുമോ ഒരു ഗ്രാമം മുഴുവൻ തെറ്റുവോ രണ്ടായിരം കൊല്ലം പഴക്കമുള്ള അമ്പലം തെറ്റുവോ കർണാടകയിലെ വിജയനഗര ജില്ലയിലെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി ഒന്നായിട്ട് വക്കഫാണെന്ന് ആയിരക്കണക്കിന് കൃഷിഭൂമി ഒന്നായിട്ട് വക്കഫാണെന്ന് ഇപ്പം ഡൽഹിത്തെ കാര്യം പറഞ്ഞല്ലോ ഡൽഹിയിൽ എന്താ സംഭവിച്ചത് ഇരുന്നൂറിലധികം ഭൂമി ഇരുന്നൂറിലധികം ഭൂമി ഇന്ത്യൻ പാർലമെന്റും പാലം എയർപോർട്ടും സുപ്രീം കോടതി നിൽക്കുന്ന സ്ഥലവും ഒക്കെ വക്കഫാണെന്ന് പറഞ്ഞ് തൊള്ളായിരത്തി എഴുപതിൽ കേസ് കൊടുത്തു തൊള്ളായിരത്തി എഴുപതിൽ നാൽപ്പത്തിമൂന്ന് കൊല്ലം ആ കേസ് തുടരുകയാണ് നാൽപ്പത്തിമൂന്ന് കൊല്ലം ആ ൂന്ന് വർഷത്തെ കേസ് നടന്നുകൊണ്ടിരിക്കെ ആരോടും ചോദിക്കാതെ രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരം നഷ്ടപ്പെടുന്ന ഘട്ടം വന്നപ്പോൾ യു പി എ സർക്കാർ അവര് ഒറ്റ ദിവസം ആ ഇരുന്നൂറ്റി ചുരുവാനം ഭൂമിയിൽ നൂറ്റി ഇരുപത്തി മൂന്ന് എണ്ണം അങ്ങ് വിട്ടുകൊടുക്കുക ആയിരക്കണക്കിന് കോടി രൂപ മൂല്യമുള്ള ഭൂമിയാ വിട്ടുകൊടുത്തിരിക്കുന്നത് ഡൽഹിയിലെ കണ്ണായ സ്ഥലത്ത് ആരോട് ചോദിച്ചിട്ട് ചുമ്മാ ഇങ്ങനെയുണ്ട് കൊള്ളമാരുലോകത്ത് ഇങ്ങനെ ഓരോ റൂമിലും നട്ടാ പറയില്ല ഇവന്റെ ഹോബി ആരോട് ചോദിച്ചിട്ട് സമ്മതം വാങ്ങിയോ ഏതെങ്കിലും കമ്മിറ്റി പഠനം നടത്തിയോ ഇന്ദിരാഗാന്ധിയുടെ കാലത്തുള്ള കേസാ ദേശായി വന്നു ഇന്ദിരാഗാന്ധി വീണ്ടും വന്നു രാജീവ് ഗാന്ധി വന്നു വാജ്പേയി വന്നു ഐ കെ ഗുജറാൾ വന്നു മൻമോഹൻ സിംഗ് വന്നു നരസിംഹറാവ് വന്നു കേസ് യൂണിയൻ ഓഫ് ഇന്ത്യ ഇന്ത്യ ഗവൺമെന്റ് കൊല്ലം കേസ് നടത്തി ഒരു ദിവസം രാവിലെ എഴുതി കൊടുക്കുക അപ്പോ രണ്ടായിരത്തി പതിമൂന്നിലെ അമൻമെന്റും തൊണ്ണൂറ്റഞ്ചിലെ ആക്ട് ഉണ്ടാക്കിയ വിപത്താണിത് ഞാൻ പറയാം മലപ്പുറം ജില്ലയിൽ ഞാൻ മുനമ്പത്തേക്കൊന്നും പോകുന്നില്ല മലപ്പുറം ജില്ലയിൽ ഇവിടെ ഈ കുന്നും പുറത്ത് വേങ്ങരയിൽ കുന്നും പുറത്ത് തമ്പിരാട്ടിക്കാവ് അത് കൈയേറിയിരിക്കുക അതിന്റെ ഭൂമിയിൽ മന്ദിരങ്ങൾ പണിതിരിക്കുക ഇനി കൊട്ടാര പിടിച്ചടക്കും അതെന്താ അതാ അവരെ ഭൂമി കഴിഞ്ഞു അവർ കേസ് കേസ് കൊടുത്തിട്ട് ആ ഹൈക്കോടതി വരെ പോയി റിമാൻഡ് ചെയ്തിട്ട് കേസിൽ വാദം എന്താ സിദ്ദിഖ് സിദ്ദിഖ്ഠന്റെ കുടുംബം തന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഈ ഭൂമി തന്നത് ആ ഭൂമി ഞങ്ങൾ പൊന്നും വിലക്ക് വിറ്റിട്ട് ആ കിട്ടിയ പൈസ കൊണ്ട് കോഴിക്കോട്ടെ ഫറൂഖ് കോളേജിൽ ഞങ്ങള് പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടില്ല ട്രസ്റ്റ് തന്ന ഭൂമി അല്ല സൊസൈറ്റിക്ക് തന്ന ഭൂമി എന്ത് ആവശ്യത്തിനാണോ തന്നത് അത് പൊന്നും വിലക്ക് വിറ്റു അപ്പൊ അവിടുത്തെ മത്സ്യപ്രവർത്തകർ പാവപ്പെട്ടവര് പൊന്നും വിലക്ക് വാങ്ങിയ ഭൂമി അത് ഇപ്പൊ നികുതി അടയ്ക്കാൻ പറ്റുന്നില്ല എന്താ തൊണ്ണൂറ്റഞ്ചിലെ നിയമം രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി നികുതി അടച്ചൂടാ അയ്യോ അത് വക്കഫ എന്നിട്ട് ആരാ തീരുമാനിച്ച വക്കഫ് ബോർഡ് വക്കഫ് ബോർഡ് തീരുമാനിച്ച പിന്നെ നികുതി വാങ്ങൂ ബോർഡിൽ ഇരിക്കുന്നത് ആരാ വക്കഫ് ബോർഡിൽ ഇരിക്കുന്നത് ഇപ്പൊ ട്രൈബ്യൂണലിൽ കേസാ പത്തൊമ്പതാം തീയതി ട്രൈബ്യൂണലിലെ കാലാവധി തീരുക അപ്പൊ ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിലുള്ള വക്കഫ് ബോർഡ് ഹൈക്കോടതി പോയി വാങ്ങിച്ചിരിക്കും ഉത്തരവ് ഇത് ഇരുപത്തിയാറാം തീയതി വരെ ഉത്തരവ് ഒരു ഒരു ഉത്തരവും പറയരുത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാദികളും പ്രഥമദൃശ്യ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു അപ്പൊ എന്ത് മുനമ്പത്തെ പാവപ്പെട്ടവർ പൊന്നും വിലയ്ക്ക് ഭൂമി വാങ്ങിയവർ ബോണോഫൈഡ് പർച്ചേസേഴ്സ് അവരെ തെരുവിലാക്കാനുള്ള പണിയെടുക്കുക ഇതാണ് പ്രധാനമന്ത്രി പറഞ്ഞത് ഇന്ത്യ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മുഴുവൻ നടക്കുക ഇന്ത്യ മുഴുവൻ നടക്കുക ഈ ഉത്തർപ്രദേശിൽ ഒരു കേസ് ഉണ്ട് പാണ്ച പാണ്ഡവരുടെ കാലത്തെ അരക്കില്ലത്തിൽ വെച്ച് പാണ്ഡവരെ ചുട്ടുകൊല്ലാൻ ശ്രമം നടന്നു എന്ന് പറയുന്ന സ്ഥലം അതൊരു ക്ഷേത്രമാണ് അത് വക്കഫ എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ട് ഇപ്പൊ തോറ്റുപോയി കഴിഞ്ഞ ദിവസം അത് തോറ്റു ഉത്തർപ്രദേശിലെ ജില്ലാ ജഡ്ജി പറഞ്ഞു അത് വക്കഫെന്നല്ല വിട്ടുകൊടുത്തേക്ക് എന്ന് പറഞ്ഞു ഇങ്ങനെ മുക്കിന് മുക്കിന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ഏക്കറെ ഭൂമി പിടിച്ചെടുക്കുക എന്നിട്ട് എന്താ ചെയ്യുന്നത് ഇതൊക്കെ അന്യാധീനപ്പെട്ടു പോവുക അറുപത് ശതമാനം വക്കഫ് ഭൂമി ഹൈദരാബാദിലെ ഒരു വലിയ രാഷ്ട്രീയക്കാരനുണ്ടല്ലോ അയാള് മൂവായിരത്തഞ്ഞൂറ് കോടി ഉറപ്പ വിലയുള്ള ഭൂമി കൈവശപ്പെടുത്തിയെന്ന ആരോപണം ഹൈദരാബാദിലെ രാഷ്ട്രീയക്കാരന്റെ പേരിൽ ആരോപണം മൂവായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്യന്റെ വക്കഭൂമി മൂപ്പര് സ്വന്തം ഹൈദരാബാദിലെ മാരിയോട്ട് ഹോട്ടൽ നിൽക്കുന്ന വക്കഭൂമി ഇല്ല കേസ് ആർട്ടി തോറ്റുപോയി അപ്പൊ ഒരു ഭാഗത്ത് ഈ സെക്ഷൻ ഫോർട്ടി ഉപയോഗിച്ച് പിടിച്ചെടുക്കുക മറുഭാഗത്തോ അന്യജനപ്പെടുത്തുക അത് അതിൽ നിന്ന് അന്യായമായ ലാഭം ഉണ്ടാക്കുക അപ്പോൾ ഇതിനൊക്കെ ഒരു നിയന്ത്രണം വേണം ഈ രാജ്യത്ത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി കൈകാര്യം ചെയ്യുന്നതിന് ഒരു നിയന്ത്രണം വേണം സർക്കാർ സംവിധാനത്തിന് ഒരു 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 സൂപ്പർവിഷൻ വേണം ഓൾ വാട്ട് ഈസ് ഓഫ് സൂപ്പർവൈസറി അതോറിറ്റി മാനേജർ മുത്താബലി ഇതാണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചും മോഡിയുടെ ഇന്നത്തെ ഹിസാറിലെ പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഒരു സെക്യുലർ സിവിൽ കോഡിനെ കുറിച്ചാണ് ഭരണഘടന പറയുന്നത് കോൺഗ്രസ് അതിനെ എതിർക്കുകയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകിയിരിക്കുകയാണ് തുടങ്ങിയ ഭാഗമെടുത്താൽ ഇനി അടുത്തത് യൂണിഫോം സിവിൽ കോഡ് ആണ് എന്നതിന്റെ സൂചന അതിൽ നിന്ന് വായിക്കാം മനസ്സിലാക്കി കളഞ്ഞു ഒന്നൊന്നായി ഓരോ നിയമനിർമ്മാണങ്ങൾ ഞങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് എന്ന് ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് തോന്നുന്നത് ആപൽക്കരമാണല്ലോ ഇപ്പോൾ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രക്ഷോഭങ്ങൾ അരങ്ങേറി അത് പശ്ചിമബംഗാളിലെ മുർഷിദാബാദിന് വലിയ കലാപത്തിന് വഴിവെച്ചു ഈ നിലയിൽ രാജ്യത്തെ ഒരു ന്യൂനപക്ഷത്തെ അപരവൽക്കരിക്കുന്ന അന്യവൽക്കരിക്കുന്ന നിലയിലാണോ ലെജിസ്ലേഷൻ ആയാലും അഡ്മിനിസ്ട്രേഷൻ ആയാലും മുന്നോട്ട് പോകേണ്ടത് അതെന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അഡ്രസ് ചെയ്യാത്തത് റേഞ്ചിലൊക്കെ വരല്ലേ ഞാൻ പരിധി വിട്ടാൽ സിഗ്നൽ പോകും കേട്ടോ ഞാൻ ഇന്ത്യ രാജ്യത്ത് നിലവിലുള്ള വക്കഫ് കേസുകള് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം വരെയുള്ള വക്കഫ് കേസുകളുടെ എണ്ണം തരാം ായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് കേസസ് പെൻഡിങ് ഇൻ വക്കഫ് ട്രൈബ്യൂണൽസ് അക്രോസ് ഇന്ത്യ മിനിസ്ട്രി ഫോർ മൈനോറിറ്റി അഫെയേഴ്സിൻ്റെ എക്സ്പ്ലൈനറാണ് അതായത് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് കേസ് മൊത്തം കേസ് പെൻഡിങ് അതിൽ ഓഫ് ദീസ് നയൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ടു കേസസ് ആർ ഫയൽഡ് ബൈ മെമ്പേഴ്സ് ഓഫ് മുരുസലിം കമ്മ്യൂണിറ്റി അതിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കേസുകൾ മുസ്ലിം ഫയൽ ചെയ്തിരിക്കുന്നത് മുദായൊന്ന് അതിൽ ഒത്തിള്ളായിരത്തി നാപത്തിരണ്ട് എന്നുവെച്ചൊന്നായിരം കേസുകളും അമുസ്ലിങ്ങളായിട്ടാണ് ഇവിടെ പ്രശ്നം അതാണ് വക്കഫാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ പോകുന്ന കേസ് കൂട്ടങ്ങൾ മുപ്പത്തി ഒന്നായിരം മൂന്നിൽ നാലിൽ മൂന്ന് അമുസ്ലിങ്ങളായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഇത് വളരെ നല്ലൊരു ഇതാണ് ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും എന്നിട്ട് ബി ജെ പി കലാപുണ്ടാക്കുന്ന പറയുന്നത് വക്കഫ് കാരണം ഇവിടെ കലാപുണ്ടാവുന്നുണ്ട് വക്കഫ് കാരണം സമൂഹത്തിന് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അത് വക്കഫ് ബോർഡല്ല ഉത്തരവാദി വക്കഫ് ബോർഡിനെ കൊണ്ട് തൊണ്ണൂറ്റി അഞ്ച് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ വക്കഫ് ബോർഡിനെ കൊണ്ട് ഈ രാജ്യത്ത് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു അവരവരുടെ പാട്ടിൽ അവരുടെ ഭൂമി നോക്കി നടക്കുന്ന ഒരു സംവിധാനം അതിന്റെ ഉള്ളിൽ പല തിരുമറിയും കയ്യേറ്റം നടന്നിട്ടുണ്ടാവും പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് തുടങ്ങിയത് എപ്പോഴാ തൊണ്ണൂറ്റിയഞ്ചിലാ ഈ തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം വന്നപ്പോഴാണ് ഇത് കുഴപ്പമാവാൻ തുടങ്ങിയത് സെക്ഷൻ ഫോർട്ടി പ്രത്യേകിച്ചിട്ട് വക്കഫ് ബോർഡിന് നോട്ടീസ് അയക്കാം ഇന്ത്യയിലെ നിയമ സംഹിതയുടെ അടിസ്ഥാന തത്വം എന്താണ് വൺ ഹു അലജസ് ഹാസ് ടു പ്രൂവ് ആരോപിക്കുന്ന ആൾ തെളിയിക്കണം എന്നാണ് ഇവിടെ അത് വേണ്ട വക്കഫ് ബോർഡിന് തോന്നിയാണ് ഇഫ് ദി വക്കഫ് ബോർഡ് ഫീൽസ് തോന്നിയാൽ അത് വക്കഫ് പ്രോപ്പർട്ടി തോന്നിയാൽ നോട്ടീസ് അയക്കാം നോട്ടീസ് അയച്ചാൽ അയാൾ ഇപ്പോൾ സാമൂതിരിപ്പാടിൻ്റെ പണ്ടാര ഭൂമി ചാവക്കാട് ഒരു നായർ തറവാടിന് പതിച്ചു കൊടുത്തു ആ തറവാട് ഭാഗം ചെയ്തപ്പോൾ അത് പല വഴിക്ക് വിറ്റുപോയി ഇപ്പം മുസ്ലിങ്ങളുണ്ട് ക്രിസ്ത്യാനികളുണ്ട് ഹിന്ദുക്കളുണ്ട് എല്ലാവരുണ്ട് ഇപ്പോൾ അവർക്കൊക്കെ നോട്ടീസ് അത് വക്കഫ് ഭൂമിയാകട്ടെ ഇത് സാമൂതിരിപ്പാടിൻ്റെ പണ്ടാര ഭൂമിയായി അപ്പോൾ എന്നിട്ട് ഇപ്പോൾ വക്കഫ് കോഴിക്കോട് വക്കഫ് ബോർഡ് മുമ്പാകെ ഹാജരാവാൻ പറഞ്ഞിരിക്കുക അവരോട് എന്നിട്ട് അവര് തെളിയിക്കണം ഇത് ഞങ്ങളുടെ ഭൂമിയാന്ന് അതെന്തൊരു ന്യായമാണ് എൻ്റെ ഭൂമിയിൽ വേറൊരാൾ കയ്യേറി എന്ന് ഞാൻ കേസ് കൊടുക്കുമ്പോൾ ഞാൻ തെളിയിക്കണം എൻ്റെ ഭൂമിയാണതെന്ന് എന്നിട്ട് അയാൾ കയ്യേറി ഞാൻ തെളിയിക്കണം അല്ലാണ്ട് ഇവർ നോട്ടീസ് ആക്കിയാൽ പിന്നെ മറ്റവർ വന്നിട്ട് അവിടെ തെളിയിക്കണം അത് കഴിഞ്ഞ അവിടെ തോറ്റാലോ പിന്നെ ഒരു വക്കഫ് ട്രൈബ്യൂണൽ ഒരു ജില്ലാ ജഡ്ജ് അതിൻ്റെ വിധി ദ ഓർഡർ ഈസ് ഫൈനൽ പിന്നെ എന്തു ചെയ്യും പിന്നെ റിട്ട് ജൂരിശിക്ഷനിൽ പോകണം ഒരു സിവിൽ കേസിൽ ഹൈക്കോടതിക്ക് റിട്ട് ജൂരിശിക്ഷനുള്ള അധികാരം പരിമിതമാണ് ദി പവേഴ്സ് ഓഫ് എ ഹൈക്കോർട്ട് ഇൻ എ റിട്ട് എന്താ പറയുക അപ്പീൽ എ റിട്ട് പെറ്റീഷൻ ഇൻ സിവിൽ വെരി ലിമിറ്റഡ് ിമിറ്റഡ് മറ്റേ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞു അമിത്ഷാ ഇതേ വാക്ക് അപ്പോ പരിമിതമായ അധികാരമുള്ള റിട്ട് ജൂരിശിക്ഷ ഉപയോഗിക്കാനേ പിന്നെ പറ്റുള്ളൂ ഫാക്സ് പറ്റൂല അവിടെ ലോ മാത്രമേ പറയാൻ പറ്റൂ ഫാക്സ് പറയാൻ പറ്റൂല സിവിൽ അപ്പീൽ ആണെങ്കിൽ ഫാക്സ് പറയാം വസ്തുതകൾ പറയാണ്ട് എങ്ങനെയാ കേസ് ജയിക്കുക അപ്പൊ അപ്പീൽ അധികാരം എവിടുന്നു കിട്ടി നിയമം വരും ഞങ്ങൾ ഞങ്ങളെ ആൾക്കാരെ എതിർത്ത ഞങ്ങളെ പ്രതിഷേധം മറികടന്ന് പാസാക്കിയതാ ഈ വക്കഫ് വക്കഫ് ബോർഡിനകത്തുള്ള ഈ എല്ലാ നിയമങ്ങളും ഞങ്ങളിതിനെ അനുകൂലിച്ചിട്ടൊന്നുമില്ല എന്തെങ്കിലും പറയാ അപ്പോ എങ്ങനെയെങ്കിലും ഭൂമി കൈവശപ്പെടുത്താനുള്ള എല്ലാ അവകാശവും എന്തിനും വക്കഫ് ബോർഡ് ചോദിച്ചിട്ടാണോ തൊണ്ണൂറ്റഞ്ചിന് നിയമം കൊടുത്തത് ആരോട് ചോദിച്ചിട്ടാണ് കൊടുത്തത് അങ്ങനെ അതിന് പോട്ടി രണ്ടായിരത്തി പതിമൂന്നിന് ഒരു കൊണ്ടുവന്നു അത് അതിലേറെ അപകടം അപ്പൊ ഇങ്ങനത്തെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇന്ന് ഈ ഭേദഗതി വേണ്ടി വന്നത് തൊണ്ണൂറ്റിയഞ്ചിലെ നിയമവും രണ്ടായിരത്തി പതിമൂന്നിലെ അമന്മെന്റും ഇല്ലായിരുന്നെങ്കിൽ ഈ നിയമം ഭേദഗതി ഒന്നും വേണ്ട പഴയ നിയമത്തിൽ ഒരു കുഴപ്പമില്ലായിരുന്നു വക്കബോർഡിനെ കൊണ്ടുപോയി ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു ഇന്ന് നാലിൽ മൂന്ന് കേസ് അമുസ്ലിങ്ങൾക്കെതിരെയാ നാലിൽ മൂന്ന് കേസ് അവര് കോടതി കയറുക അച്ഛൻ അപ്പൂപ്പന്മാരെ കാലത്ത് കിട്ടിയ ഭൂമി ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ ഇതൊക്കെ വക്കഫല്ല തെളിയിക്കാൻ അവർ ഓടി നടക്കുക എന്തൊരു മര്യാദ അത് അതുകൊണ്ടാണ് ഈ നിയമം ഭേദഗതി ചെയ്ത് പിന്നെ ഏകീകൃത സിവിൽ നിയമത്തെ പറ്റി പ്രധാനമന്ത്രി പറഞ്ഞു എന്ന് അത് പ്രധാനമന്ത്രി അല്ലല്ലോ ആദ്യം പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചതല്ലേ അതും പ്രധാനമന്ത്രിന്റെ തലയിൽ വെക്കുക ഭാരതത്തിന്റെ ഭരണഘടന ഇന്ന് ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കറ ജന്മദിനമാണ് ആ ഭരണഘടനയിൽ പറഞ്ഞ കാര്യമാണ് ദി സ്റ്റേറ്റ് ഷാൽ എൻഡവർ ഫോർ ഫോർ എ യൂണിയൻ സിവിൽ യൂണിഫോം സിവിൽ കോഡ് ഈ രാജ്യത്തിന്റെ ഭരണകൂടം പ്രയത്നിക്കണം കഠിനാധ്വാനം ചെയ്യണം എന്തിന് ഒരു ഏകീകൃത സിവിൽ നിയമത്തിന് സുപ്രീം കോടതി ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് ജഡ്ജ്മെന്റ് ഞാൻ പറഞ്ഞുതരാം ലോണോ കിട്ടിയോ സാമാന്യ ഭേദപ്പെട്ട രീതിയിൽ